ഒമ്പതരയ്ക്ക് എത്തണം.
കരുണേട്ടൻ രാവിലെ എണീറ്റ് എങ്ങോട്ടാ പോയത്?
കണ്ടില്ല, ഞാൻ കുളിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ഇറങ്ങിപ്പോയത്. വേഗം റെഡി ആയിക്കോളൂ.
ഒന്ന് പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് പോവല്ലേ?
ആ
ഒരാപ്പീസിൽ പോണതല്ലേ, ഒന്ന് വൃത്തിയായിട്ട് പോ.
ഇത് എന്തിനാ ഇത് വാങ്ങിയത്?
എനിക്ക് നിങ്ങൾ പെണ്ണുങ്ങളുടെ സാരിയുടെ നിറവും തരമൊന്നും അറിയില്ല. പറ്റിയില്ലേ വലിച്ചെറിഞ്ഞു കളഞ്ഞേക്ക്.
അയ്യോ അതല്ല, ഇത്രയ്ക്ക് വിലയുള്ളൊന്നും വേണ്ടിയിരുന്നില്ല, അതാ പറഞ്ഞത്.
ഓ വില ഇവിടെ പോണില്ലേ? മാഷ് മടങ്ങുമ്പോ കൂടെ വന്നാ മതി. പണി കഴിഞ്ഞാലും ആഫീസിനകത്തിരുന്നോ.
നന്നായിട്ടുണ്ടോ?
നേരം കളയാതെ വേഗം പോവാൻ നോക്ക് പെണ്ണേ. ദേ മാഷ് ഇറങ്ങി.
പോ.
ആ ജോലി എങ്ങനെ?
ടച്ച് വിട്ടോണ്ട് സ്പീഡ് കിട്ടണില്ല, ശരിയായിക്കോളും.
കൂടെയുള്ളവര് ഇവിടുത്തെ ആരാണോ?
ഒരു കുട്ടി, മറ്റേ കുട്ടി ഹോസ്റ്റലിലാ.
അവിടെ റൂമുണ്ടോന്ന് അന്വേഷിക്കായിരുന്നില്ലേ?
എന്തിന്?
വാങ്ങണ കായിന്റെ കണക്കൊക്കെ ഞമ്മക്ക് നല്ല ഓർമ്മയുണ്ട്, തെറ്റൂല.
ഒക്കെ കണക്കിൽ പിടിച്ചാ മതി.
അനക്കിപ്പൊ കായ ഇമ്മിണി കിട്ടണുണ്ട്, അത് ഞമ്മക്ക് കണ്ടാൽ അറിയാം. അനക്ക് ഇനി വേണ്ടത് ഒരു കല്യാണം. എന്നെ വരച്ച വരയിൽ നിർത്താൻ പോകുന്ന ഒരു പെണ്ണ് പുരയിൽ വന്നാലേ ഈ നന്നാവുള്ളൂ.
എനിക്ക് കല്യാണേ ഭ്രാന്ത് പറയാണ്ടിരിക്കും കാക്ക.
എന്നും ഒറ്റാന്തടിയായിട്ട് നടന്ന വയസ്സുകാലത്ത് വീണുപോയ ആരുണ്ടടാ ഒരു സഹായത്തിന്?
മൂന്ന് കെട്ടിയ കുഞ്ഞിക്കാക്ക ഇപ്പോഴും തോണിക്കുമ്പത്ത് കിടക്കണ ഞാൻ കാണുന്നുണ്ട്. ഉപദേശിക്കുന്ന ആള്.
അത് ഈ നോക്കണ്ട, എനിക്കാ നസീബില്ലാന്ന് വെച്ചോ. വന്നുവിട്ട പഹച്ചികളൊക്കെ മുമ്പത്തേതിനേക്കാൾ ഹലാക്ക് പിടിച്ചോര്. അങ്ങനെയാ പടച്ചോൻ വെച്ചതെന്ന് വെച്ചാ എന്താ കാട്ടുക?
തുറക്കൂ.
ആരാ?
ഞാനാ.
അയാൾ വന്നപ്പോ ഞാൻ വാതിലടച്ചു.
ആരെ?
ഏട്ടത്തിയുടെ നാരായണേട്ടൻ. ചേട്ടനെന്ന് അയാളെ പറയാൻ എനിക്ക് അറപ്പാവുന്നു. ഏട്ടത്തിക്ക് സുഖമില്ല, ഉടനെ വരണമെന്ന് പറഞ്ഞാ കേറി വന്നത്. ശുദ്ധ കളവാവും.
ഒരു നീല ഷർട്ടിട്ട.
അത് മറ്റവൻ ശിവൻകുട്ടി. അവൻ ദൂരെ നിങ്ങനെ കണ്ടപ്പോഴേ തോന്നി പറഞ്ഞൊക്കെ കളവാന്ന്. എങ്ങോട്ടാ?
ചുറ്റിപ്പറ്റി നിൽക്കണുണ്ടോന്ന് നോക്കിട്ട് വരാം.
വേണ്ട, എന്തും ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരാ.
ഒന്ന് ശരിക്ക് കണ്ടുവയ്ക്കാലോ. ശിവൻകുട്ടിയല്ലേ?
മനസ്സിലായില്ല. നമ്മൾ എവിടെ വെച്ചിട്ടാ കണ്ടത്? ഐലൻഡ് ഹോട്ടലിൽ വെച്ചിട്ട് അതോ ഡിലക്സിലോ? നല്ല ഓർമ്മ വരുന്നില്ല.
ഓർമ്മ വരില്ല, പക്ഷെ ഇതൊന്നും ഓർമ്മ ഉണ്ടാവണം. എടോ, ഇനി ചുറ്റുവട്ടത്ത് കൊണ്ടുവരരുത്.
അയ്യോ, കളി പോട്ടല്ലോ. അയ്യോ, എന്റെ ഡയറി കാര്യമായിട്ടുള്ള പല അഡ്രസ്സും ചളി പൂണ്ടുപോയി.
എഴുതാനും വായിക്കാനും എത്ര ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റും?
ഇപ്പൊ വേണം തോന്നുന്നുണ്ടോ?
ശേ, ഇനി എന്ത് പഠിപ്പ്. പക്ഷേ പഠിക്കണ കുട്ടികൾ തോണിയിലിരുന്ന് വർത്താനം പറയണ കേൾക്കുമ്പോ ഇടയ്ക്ക് കുറച്ച് സങ്കടം തോന്നും.
ദിവസേന നേരത്തെ എണീറ്റ് ഒരു മണിക്കൂർ പഠിക്കാതിരിക്കോ? എന്നാ ഞാൻ അത്യാവശ്യം കൂട്ടി വായിക്കാറാക്കിത്തരാം.
ഓ, കാര്യല്ല. കരുണേട്ടൻ ബോട്ട് വാങ്ങണ കാലത്ത് ഞാൻ കിണ്ടല്. അത് കരുണേട്ടൻ സമ്മതിക്കില്ലാച്ചാൽ പഴയ തോണി എനിക്ക് അത് മതി. ചെറിയ കാശിന്റെ കണക്ക് കൂട്ടാനൊക്കെ എനിക്കറിയാം. ഇവരെവിടെ പോയി?
വരട്ടെ, ഗോപി കൂടെ ഉള്ളതുകൊണ്ട് വൈകില്ല. നിനക്ക് വിശക്കുന്നെങ്കിൽ.
അവര് വരട്ടെ.
ലോകവർത്താനം പറഞ്ഞ് നേരം വിളിപ്പിക്കാനല്ലല്ലോ മാഷിനെ വിളിപ്പിച്ചത്. എന്താണെങ്കിലും പറ, കാശിന് വല്ല ആവശ്യമുണ്ടോ?
വേണ്ട, ജോലി സ്ഥിരമായി, ഓർഡർ കിട്ടി.
ആ, അത് പറഞ്ഞല്ലോ.
ആപ്പീസിന്റെ അടുത്ത് ഒരു വീടിന്റെ പകുതി വാടകയ്ക്ക് കിട്ടാനുണ്ട്. ഒരു മുറി, അടുക്കള, കുളിമുറി.
ഉം പക്ഷേ എന്തിനാ അത്? വാടക കൊടുക്കണ കാശ് കൂടി അച്ഛനയച്ചു കൊടുക്കും. എന്നും മനസ്സിൽ പ്രാകാറുണ്ടെങ്കിലും ചത്തുപോയ എന്റെ തള്ള കാരണം എനിക്കൊരു വീടുണ്ട്. അവിടെ നമ്മൾ വാടക കൊടുക്കണ്ടല്ലോ മാഷേ.
എന്താ കർണന്റെ പ്ലാൻ?
എന്ത് പ്ലാനിടാൻ? കിട്ടുന്ന പണിയെടുക്കുക, കഴിയുക, അല്ലാതെന്താ പ്ലാൻ?
ആകെപ്പാടെ എനിക്കിപ്പോ ഒരു വിഷമമുണ്ട്.
അതാ അറിയേണ്ടത്. വീട്ടിൽ വെച്ച് സംസാരിക്കുമ്പോ.
ആ വീട്ടിലുള്ള ആളുടെ കാര്യം തന്നെ എന്റെയും കുഴപ്പം. ആ പെണ്ണ് വന്ന് കയറിയ പിന്നെ കൈയും കാലും കെട്ടിയിട്ട നിലയിലാ ഞാൻ. മാഷക്ക് പണി സ്ഥിരായില്ലേ? അവൾക്കും ചെലവിനുള്ളത് കിട്ടണുണ്ട്. മാഷ് തന്റെ അച്ഛനോടോ വീട്ടുകാരോടോ പറ, നിങ്ങൾ കല്യാണം കഴിച്ചേക്ക്.
എന്ത്?
ആണും തുണയുള്ള ഒരുത്തിയാവുമ്പോ പേടിക്കാതെ നടക്കാലോ. മാഷ് അവളെ കല്യാണം കഴിച്ചോളാം.
അത് പറയാനുള്ള വിഷമായിരുന്നു എനിക്ക്. അതാണ് ഞാൻ പിന്നെ ഒരു ചെറിയ വീട് വാടകയ്ക്കെടുക്കുന്ന കാര്യമൊക്കെ ആലോചിച്ചത് അതുകൊണ്ട് തന്നെ.
എന്നിട്ട് നിങ്ങൾ എങ്ങോട്ട് പോവാൻ? വല്ലപ്പോഴും കയറി വന്ന കോലായിലൊന്ന് ചുരുണ്ടുകൂടാൻ അല്പം സ്ഥലം തന്നുകൂടെ മാഷേ? എന്റെ വീട് പിന്നെ എന്തിനാ? ആർക്ക് പാർക്കാനാ?
ദേവയാനിയുടെ അടുത്ത് കർണൻ ഒന്ന് സൂചിപ്പിക്കണം.
ഉം എന്നും പോക്ക് വരെ ഒരുമിച്ച്. നിങ്ങൾ പറയണ ഭാഷയിൽ വർത്താനം പറയാൻ അറിയാത്ത ഞാൻ, അതാ ഇപ്പൊ നന്നായത്.
അല്ല, പോവാണോ?
ഇനി ഉറങ്ങാൻ കള്ള് വേറെ കുടിക്കണം.
ഞാൻ എന്താ ചെയ്യേണ്ടത് മൂപ്പ?
പോലീസിൽ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അവിടെ ചെന്ന് തല്ലുപിടിക്ക് നിന്നാൽ കേസ് നമ്മൾ വീക്കാവും. നല്ല വാക്ക് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരാൻ നോക്ക്.
കരുണ മാത്രല്ല, വേറെ ഒരുത്തനുണ്ട്. കണ്ടാ പാവാ, പക്ഷെ തല്ല് മൂന്ന് ദിവസത്തിന് ദേഹം അനക്കാൻ വയ്യാണ്ടായി.
നേരിട്ട് ഇടപെടാൻ എനിക്ക് പ്രയാസമുണ്ട്. എന്റെ പ്രശ്നം നോക്കണ്ടേ? നമ്മുടെ വാർഡിൽ നിന്ന് ഞാൻ ഇലക്ഷൻ നിൽക്കണമെന്നാ ഇപ്പൊ മൊയ്തീൻ മാഷ് പറയുന്നത്.
അയ്യോ, നമ്മൾ തമ്മിൽ കണക്കും കാശൊന്നും വേണ്ട. ആ, നീ പോയി ടാക്സിയിലിരിക്കെ, ഞാൻ വരാം. നീ കൂടി ചെല്ല്. ഉം ചെല്ല്.
ഡ്രൈവർ ഗോവിന്ദനെയും എന്തിനും പോകുന്ന അഞ്ചെട്ട് പണിക്കാരെയും തരാം. കാശൊന്നും ചെലവാക്കണ്ട. വല്ല കള്ളോ വെള്ളോ വാങ്ങിക്കൊടുത്താ മതി.
എന്റെ കസ്റ്റഡി കിട്ടിയ പിന്നെ വരച്ച വരൽ നിർത്താൻ എനിക്കറിയാം. പക്ഷെ കരണെന്ന് പറയുമ്പോ എന്റെ ആൾക്കാർക്കൊക്കെ പേടി. എന്നെ പോലെ നാലാളെ കൂടി കിട്ടിയ അവൻ ചോര തുപ്പി കടവത്ത് കൊക്കിക്കുറിച്ച് നടക്കുന്ന ഞാൻ കാട്ടിത്തരാം.
ഞാൻ സന്ധ്യയ്ക്കും പോരും. കുറച്ച് അലുവയും വറുത്തായി കുട്ടികൾക്ക്. ഇളയമ്മയെ സോപ്പിടാനാണ്.
മാഷ് വീട്ടിൽ പോയി.
കണ്ടു.
മാഷ് പറഞ്ഞ കാര്യം എങ്ങനെ എപ്പോഴാ? എനിക്ക് ഈ മാതിരി കാര്യങ്ങളൊരു വിവരമില്ല, അറിയാലോ.
ഗോപിക്ക് പ്രാന്ത. ഹോസ്റ്റലിൽ പോയിട്ട് എന്താ വിശേഷം? ഞാനും ആ കുട്ടിയും കൂടി ചില്ലറ സാധനങ്ങൾ വാങ്ങാൻ പോയി. ഇതാ ഇതൊന്ന് നോക്കൂ.
ഉം ചെക്കന് പറ്റും. അവൻ എന്തെങ്കിലും വാങ്ങണമെന്ന് വിചാരിക്കും, മറക്കും.
ഇത് ചന്ദ്രനല്ല, അവന് ഇഷ്ടമുള്ള വാങ്ങിക്കൊള്ളാൻ പറഞ്ഞ് ഞാൻ കാശ് കൊടുത്തു. കർണാട്ടന്റെ സൈസായത്.
നാല് മുക്കാല് ശമ്പളം കിട്ടാൻ തുടങ്ങിയപ്പോ നീ ഒരു പണക്കാരെത്തി. ദുശ്ചെലവ് ചെയ്യാണ്ട് അവനവന് വല്ല പൊന്നോ മിന്നോ വാങ്ങണമെന്ന് വിചാരിച്ച് സൂക്ഷിച്ചു വെക്കാണ്ട്.
പുറത്തിറങ്ങുമ്പം കുറച്ച് വൃത്തിയായിട്ടൊക്കെ നടക്കാം ആണുങ്ങൾക്കും.
ഓ, ഞാൻ ആഫീസ് പണിക്ക് പോവല്ലേ. മാഷ് ഒക്കെ പറഞ്ഞില്ലേ?
വിശേഷിച്ചൊന്നും പറഞ്ഞില്ല.
വീട് മാറുന്നത് എനിക്കിഷ്ടമല്ല. എന്താ ഇവിടെ ഇപ്പൊ ഇത്ര മോശം? വലിയ ബംഗ്ലാവൊന്നുമല്ല. അധികം കുടിച്ച ദിവസം ഇങ്ങോട്ട് വരുന്നില്ല. പോരെ?
മാറണമെന്നാരും പറഞ്ഞില്ലല്ലോ.
അല്ല, കല്യാണം കഴിഞ്ഞാലും ഇവിടെ തന്നെ താമസിക്കാലോ. അകമൊന്ന് നന്നാക്കണം. ഒരു കട്ടില്.
എന്ത്? എന്താ പറഞ്ഞത്? ആരുടെ കല്യാണം?
രണ്ടാൾക്കും പിഴയ്ക്കാൻ മാനുള്ള പണിയുണ്ട്. നിനക്ക് രക്ഷയ്ക്ക് പറ്റിയ ആള് തന്നെയാ മാഷ്. എനിക്കിങ്ങനെ ഒരു അനുജൻ ഉണ്ടായില്ലോ എന്ന് ഇടയ്ക്ക് വിചാരം തോന്നും. രണ്ടാളും ശരിക്ക് ചേരും, നന്നായി.
ഗോപി, എനിക്കിത് വയ്യ കരുണേട്ടാ.
ഗോപിക്ക് എന്താ മോശം? ഇതിലും വലിയ ആര് വരുമെന്നാ മോഹം? പറഞ്ഞോ, വേറെ വല്ലതും കണ്ടുവച്ചിട്ടുണ്ടോ? പെണ്ണിന്റെ മനസ്സല്ലേ കാണും. പറഞ്ഞോ, അതിനും വിരോധമില്ല. ആരെങ്കിലും ഒരുത്തനെ ഏൽപ്പിച്ചാ എനിക്കിതൊരു സമാധാനമല്ലോ. ആരാണെങ്കിലും പറഞ്ഞോ. ഏവനാണിയത്? ഉള്ളത് പറഞ്ഞോ. ഗോപിയേക്കാൾ കേമനാണോന്ന് അറിയേണ്ടത്.
ഗോപിയെ ഗോപി വളരെ നല്ല ആളാണ്. പക്ഷെ പക്ഷെ നേരത്തെ എനിക്കൊരാളോട് വലിയ കടപ്പാട് തോന്നി. ആദ്യം കടപ്പാട്, പിന്നെ മനസ്സിൽ സ്നേഹം.
ആരാണ്? പച്ചയ്ക്ക് പറ. ആരാണ് എന്റെ ലൗകികാരൻ?
എന്റെ എന്റെ ജീവനും മാനവും രക്ഷിച്ച ആള് തന്നെ. അറിയില്ലേ, കരുണേട്ടൻ തന്നെ.
ജോസഫേട്ടൻ പിന്നെ ആളയച്ചു.
ഞാൻ വരുന്നില്ലെന്ന് പറ, സുഖമില്ലെന്ന് പറ.
ആ
ആ
കാശ് കളഞ്ഞ കാര്യമേ എടുത്തിട്ടില്ല ഇളയമ്മ. പരമഭാഗ്യം. ആ അച്ഛനോടെ ഞാൻ കർണനെ പറ്റി വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാരക്ടറിനൊന്ന് കാണണമെന്നാ അപ്പ കമന്റ്. ഇളയമ്മ എടുത്ത് വിഷയം അവതരിപ്പിക്കുന്ന കാര്യം അച്ഛനേറ്റു. ആ വകയെ ചെലവായതേ ഒരു പെട്ടി കൊറോണ ചുറ്റിന്റെ കാശ. സംസാരിച്ചോ ദേവയാനി എന്ത് പറഞ്ഞു?
തുടങ്ങി വെച്ചു. അപ്പോഴേക്കും ആ ജോസഫ് ഏട്ടൻ വന്നു. പിന്നെ പിന്നെ
തുടങ്ങി വെച്ചല്ലോ, ധാരാളം. കാര്യം ദേവയാനി നേരത്തെ ഊഹിച്ചിട്ടുണ്ടാവും. ഇതിനൊന്നും അധികം വാചകത്തിന്റെ ആവശ്യമില്ലോടാ കർണ. ഞാൻ ആ ജയരാനെ ഒന്ന് കണ്ട് വീട്ടിലേക്ക് വരാം. നമുക്കെല്ലാം ഒന്ന് പ്ലാൻ ചെയ്യണമല്ലോ. ഏ
ആ നോക്ക്, ഓരോ വിഡ്ഢിത്തങ്ങൾ വിചാരിക്കരുത്. ഞാൻ ആരാ? രണ്ടക്ഷരം പഠിച്ചിട്ടില്ല, മച്ചുവക്കാരൻ, ജയിലിൽ പോയവൻ, തന്ത ആരാണെന്ന് കൂടി അറിയാത്തവൻ.
ഡിസംബർ അഞ്ചിനാണ് ഇക്കുറി അമ്പലത്തിലെ ഉത്സവം. പതിനൊന്നാന ഗംഭീര വെടിക്കെട്ട്.
മിണ്ടാൻ പാടില്ല ഉണ്ണുമ്പോ എന്നപോലെ നിയമം പാസ്സാക്കിയിട്ടുണ്ടോ ചേച്ചിയുടെ വക? ആർക്കും ഇന്ന് നാവില്ലേ?
ആഹാ, ഗോപിക്ക് തടിച്ച കവറാണല്ലോ.
ഓ, അച്ഛൻ്റെ ആണ്. ഒരു മഹാഭാരതം എഴുതിയിട്ടുണ്ടാവും. പക്ഷെ ഉപദേശം പോസ്റ്റിൽ വരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ. Wonder, wonder of wonders. Visa, appointment order നോക്കി ജയരായ.
സർപ്രൈസ്, രക്ഷപ്പെട്ടല്ലോ മോനെ. എന്റെ പഴയ ബോസ് നന്നായ ലക്ഷണമുണ്ടല്ലോ.
നന്നാക്കി എടുക്കാൻ അസാരം കൈക്രിയ കൂടി വേണ്ടി വന്നു. കർണന്റെ ഭാഷ പറഞ്ഞ ആ ചരിത്രം പറഞ്ഞാല് പോട്ടെ.
ആ പിന്നെ പാർട്ടി വേണം.
ഏറ്റു ഇന്ന് വെരി ബിസി. ആദ്യം ഒരാളെ കാണാനുണ്ട്.
ശരി.
ഇതെന്താണെന്ന് പറയാമോ? Bet visa papers. ജാതകം നോക്കിച്ചപ്പം ശനിയുടെ അപഹാരം കഴിഞ്ഞ കാര്യം അച്ഛൻ പറഞ്ഞിരുന്നു. കുറച്ചൊക്കെ വിശ്വസിക്കാതെ വയ്യ.
നന്നായി, സന്തോഷമായി.
പെട്ടെന്നാണ് ഓരോ ചേഞ്ചസ്. പ്ലാനിങ്ങിലെ വീണ്ടും അല്പം മാറ്റം വേണ്ടി വന്നേക്കും. എല്ലാം നല്ലതെന്ന് വെച്ചാൽ മതി. All for the best. എന്റെ മാത്രം ഭാഗ്യം കൊണ്ടല്ലെന്ന് ഞാൻ ഉറപ്പിച്ചു പറയാം. ജ്യോത്സ്യൻ എന്ത് തന്നെ പ്രവചിച്ചാലും ദേവയാനിയുടെ പ്രാർത്ഥന കൂടിയുണ്ട്, ഉറപ്പാ.
ഞാനും പ്രാർത്ഥിച്ചിരുന്നു നല്ലത് വരാൻ.
വരൂ, നമുക്ക് സ്വൈര്യമായിട്ട് അല്പം സംസാരിക്കാം.
Oh, it's good stop.
ഇതുകൊണ്ട് പരിപാടിയിൽ യാതൊരു മാറ്റവും വരുന്നില്ല. ഫാമിലി ക്വാർട്ടേഴ്സിന്റെ കാര്യം കോൺട്രാക്റ്റിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഞാൻ ഓ സോറി, ഞാൻ എന്തൊരു മണ്ടൻ. ഞാൻ ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ ഇനിയും, അല്ലേ? ഞാൻ തുടങ്ങിയത് തന്നെ നേരത്തെ എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ എന്ന ധാരണയിലാണ്. ഞാൻ നമ്മൾ അന്യന്മാരല്ലാതാവുന്നു എന്ന് വെച്ചാൽ കർണന്റെ ഭാഷയിൽ
പറഞ്ഞു, കരുണേട്ടൻ പറഞ്ഞു.
ഞാൻ എങ്ങനെ ഈ വിഷയം അവതരിപ്പിക്കുന്നു വിഷമിക്കുമ്പോഴാണ് എന്റെ മനസ്സ് വായിച്ചറിഞ്ഞതുപോലെ പുള്ളി നമ്മുടെ കല്യാണക്കാര്യം എടുത്തിട്ട് ഉള്ളിൽ ആ മനുഷ്യനെ ആ നിമിഷം നമസ്കരിച്ചു പോയി. എന്തൊരു മനസ്സ്!
ആ മനുഷ്യനെ മനസ്സിൽ നമസ്കരിച്ചിട്ടാണ് എന്നും ഞാൻ ഉറങ്ങുന്നത്, ഓരോ രാത്രിയിലും. പഠിപ്പില്ല, ജയിലിൽ പോയവനാണ്, അച്ഛനാരാന്നറിയാത്തവനാണ്. തന്റെ യോഗ്യതകളൊക്കെ കരുണേട്ടൻ തന്നെ വിസ്തരിക്കും. എന്നോടും പറഞ്ഞു. ഈ കല്യാണത്തിന്റെ കാര്യം പറയുന്ന കൂട്ടത്തിൽ എന്നെ സമ്മതിപ്പിക്കാൻ വേണ്ടി.
പാവം, അത്രയൊന്നും കഷ്ടപ്പെടേണ്ടിയിരുന്നില്ല അല്ലേ?
കഷ്ടപ്പെട്ടു ഒരുപാട്. എങ്കിലും ഞാൻ സമ്മതിച്ചില്ല.
ദേവ എനിക്ക് സമ്മതം.
ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. ഗോപിക്കൊന്നും തോന്നരുത്. ഗോപി, ഗോപി എനിക്കിഷ്ടമാണ്. മറ്റൊരു നിലയ്ക്ക് എനിക്കില്ലാത്തൊരാങ്ങളെ കിട്ടിയ പോലെ തോന്നി ഗോപി കൂടി വന്നപ്പോ.
അപ്പൊ വേറെ
ആദ്യം ഭയമായിരുന്നു. പിന്നെ ഒരാണും അങ്ങനെ എന്റെ മനസ്സിലേക്ക് കയറി വരുമെന്ന് കരുതിയതല്ല. കാടനാണ്, ചിലപ്പോൾ കാടിനേക്കാൾ കഷ്ടമാണ്. പക്ഷേ എനിക്കൊരു രണ്ടാം ജന്മം തന്നത് ആ മനുഷ്യനാണ്, കരുണേട്ടൻ.
സോറി, അകം ആരും കാണാതിരിക്കണം എന്ന് നിർബന്ധമുള്ള ആളായതുകൊണ്ട് അയാൾ എന്നോട് പറഞ്ഞില്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഏയ്, ഞാൻ എന്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അവനവനെ വഞ്ചിക്കാൻ വയ്യല്ലോ. കരുണേട്ടന് അങ്ങനെയൊന്നും തോന്നില്ല. ആ പേടി വേണ്ട.
അയാൾ അയാൾ പുറത്ത് കാട്ടില്ല. പഠിപ്പും വിവരമില്ലെങ്കിലും അയാളൊരു മനുഷ്യനാണ്. ഒറ്റയ്ക്ക് കഴിയുന്ന ഒരാണാണ്. ഒരു വീട്ടുകാരെ പറ്റി അയാൾ ആലോചിക്കില്ലെന്ന് കണ്ണുമടച്ച് വിശ്വസിച്ചു പോയത് എന്റെ തെറ്റ്. It's my mistake. I am a fool. എന്റെ വിഡ്ഢിവേഷം ഒരു കുട്ടിക്കളിയായിരുന്നു അത് എന്ന് കരുതിയാൽ മതി. So sorry.
ഇതുകൊണ്ടൊക്കെ ആ വീട്ടിലൊരു വ്യത്യാസം വരാൻ പോണില്ല. പറഞ്ഞെന്ന് മാത്രം.
അയാളുടെ മനസ്സെടുത്ത് ഞാൻ പുറത്തിടുന്ന കാണണോ? Take it easy. പാറ പൊട്ടിച്ച് ഉറവ കണ്ടെത്തുന്നതായിട്ട് ഞാൻ ഏറ്റു. അത്രത്തോളം എത്തുമ്പം അതിലും വലിയ വമ്പനാവും ഈ ഗോപി. Take it easy. ആ ചായ കഴിക്കൂ.